അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, samastha pothu pareeksha എഴുതുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും top plus, distinction, first class, second class. ഇവയ്ക്ക് ഓരോ വിഷയത്തിലും എത്ര മാർക്ക് കിട്ടണമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. Top plus ലഭിക്കാൻ ഓരോ വിദ്യാർത്ഥിക്കും 97 മുതൽ 100 വരെയുള്ള മാർക്കാണ് കിട്ടേണ്ടത്. അഥവാ ഒരു വിദ്യാർത്ഥിക്ക് 97, 98, 99, 100 ഇവയിൽ ഏതെങ്കിലും ഒരു മാർക്ക് കിട്ടിയാൽ മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് top plus ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു വിഷയത്തിൽ 97-ന് താഴെ 96 ആയാൽ പോലും top plus ലഭിക്കുന്നതല്ല. എല്ലാ വിഷയത്തിലും 97-ന് മുകളിലായിരിക്കണം മാർക്ക്. ഇനി distinction ലഭിക്കാൻ 80 മാർക്ക് മുതൽ 96 വരെ മാർക്ക് ലഭിക്കേണ്ടതുണ്ട്. എല്ലാ വിഷയത്തിലും 80 മുതൽ 96-ന് ഇടയിലുള്ള മാർക്കാണ് ലഭിച്ചിരിക്കേണ്ടത്. ഇനി first class ലഭിക്കാൻ 60 മുതൽ 79 വരെയുള്ള മാർക്കുകൾ ലഭിച്ചിരിക്കണം. അത് എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണം. ഇനി second class ലഭിക്കാൻ 50 മുതൽ 59 വരെയുള്ള മാർക്കുകളാണ് ലഭിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സുകൾ നിങ്ങളുടെ കമൻറ്റിൽ ചോദിക്കാം. ഈ വർഷം പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ വിജയം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ വിദ്യാർത്ഥികളെയും അവനിഷ്ടപ്പെട്ട, അവന് പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.